ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു പാക്കിംഗ് വീഡിയോ ആണ്. കോട്ടന്റെ പ്രെയർ ഡ്രസ്സുകളാണ് കേട്ടോ ഞാൻ ഈ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ കോട്ടന്റെ സിംഗിൾ പീസിൽ വരുന്ന നിസ്കാര കുപ്പായത്തിന്റെ കളക്ഷന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ കുറേ പ്രെയർ ഡ്രസ്സുകൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളത്തെ കൊറിയറിൽ അയക്കാനുള്ളതാണ് കേട്ടോ ഇന്ന് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കോട്ടന്റെ നിസ്കാരക്കുപ്പായം ആവശ്യമുള്ള നിങ്ങളെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കൊറിയറൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നത് പോസ്റ്റിലായിട്ടും ഡി ടി ഡി സി ആയിട്ടുമാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള കോട്ടന്റെ സിംഗിൾ പീസിൽ വരുന്ന നിസ്കാരക്കുപ്പായം, മക്കനിയും കുപ്പായം, വെവ്വേറെ വരുന്ന നിസ്കാരക്കുപ്പായമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ പ്രയർ ഡ്രസ്സിന്റെ പാക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.